ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഇത് മറ്റേ മജ്ലിസ് മീഡിയ എന്ന് പറയുന്ന ചാനലല്ലേ?
ആ അതെ.
ആ ഓ, ആ, ആണോ എന്ന് ചോദിച്ചത്.
കുമ്മനം ചാനൽ ആണോന്നാണോ ചോദിച്ചത്? അല്ലല്ല.
ആ, ഇത് സെപ്പറേറ്റ് നിങ്ങളതായിട്ടുള്ള ചാനലല്ലേ? ക്ലിപ്പെല്ലാം ഇടുന്ന ഒരു ചാനൽ.
അതെ അതെ.
Okay okay okay. മറ്റേ secret ഏജന്റിന്റെ ഒരു വീഡിയോ കണ്ട്.
ആ വീഡിയോ നമ്മൾ കണ്ടു, നമ്മൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
ആ, അതെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. secret agent അദ്ദേഹത്തിനെ അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ അടുത്തായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി ഉസ്താദിൻ്റെ ഒരു തംബ്നെയിലുമായിട്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗവുമായിട്ടാണ് ഈ ഒരു secret agent റിയാക്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഏതായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും ആ ഒരു രീതിയിലല്ല സംസാരിക്കേണ്ടത് എന്ന് തോന്നിപ്പോയി. ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോനകത്ത് ഞാൻ വന്നിട്ടുള്ളത്. മാത്രവുമല്ല, ആ വീഡിയോ കുമ്മനം ഉസ്താദിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരോട് സംസാരിച്ചതായ ആ ഒരു സംഭാഷണം കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ കേൾപ്പിച്ചു തരാം അവസാന ഭാഗത്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു വിഷയം നമുക്ക് കണ്ടു നോക്കാം. ഏകദേശം കുറേ മിനിറ്റോളമുണ്ട്. നമുക്കതൊന്നും വേണ്ട, നമുക്ക് ആദ്യം കുറച്ച് ഭാഗം മാത്രം കേട്ട് നോക്കാം. ഓക്കെ, പിന്നീട് നമുക്ക് സംസാരിക്കാം. മാത്രവുമല്ല, നിങ്ങൾക്ക് ഞാൻ കോൾ റെക്കോർഡും കൂടി ഒന്ന് കാണിച്ചു തരാം. അത് ആരാണ് ശരിക്കും ആ തംബ്നെയിൽ ഉണ്ടാക്കിയത്, ആരാണ് അത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ചാനലിലാണോ വന്നിട്ടുള്ളത്, അതായത് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു എമ്പുരാൻ എന്ന് പറയുന്ന ഒരു മൂവിയുടെ സംബന്ധിച്ചിട്ടാണ് തംബ്നെയിലൊക്കെ ഉള്ളത്. അപ്പോൾ ഏതായാലും secret agent വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് റിയാക്ട് ചെയ്യാം. വീഡിയോ അവസാന ഭാഗം വരെ കേൾക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ നിലയും വിലയും എല്ലാം അറിയിച്ചു കൊണ്ടാണ് secret agent ഈ ഒരു വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആദ്യമൊക്കെ മുമ്പൊക്കെ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ ശരിക്കും കാണാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയനൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്കത്ര ഓക്കെ, ഏതായാലും ഇരിക്കട്ടെ, നമുക്ക് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടു നോക്കാം.
ഇത്രേന്റെ മാപ്പ് ഉസ്താദിന്റെ എമ്പുരാൻ. ഇതാണ് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ കോണ്ടന്റിൽ നോക്കാൻ പോകുന്നത്. അതിൽ രണ്ടാമത്തെ കാര്യം നമുക്ക് ആദ്യം നോക്കാം. പുണ്യ റമളാൻ 27-ാം രാവിന് മോഹൻലാലിന്റെ എമ്പുരാൻ റിലീസിന് തിയേറ്ററുകൾ ഇപ്പോൾ തന്നെ ഹൗസ്ഫുൾ. മാർച്ച് 27-ന് സിനിമ കാണാൻ പോകുന്ന മുസ്ലിങ്ങളോടാണ് കനത്ത ഭാഷയിൽ ആഞ്ഞടിച്ച് കുമ്മനം ഉസ്താദ്. ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോന്റെ തംബ്നെയിൽ കണ്ടപ്പോൾ വിചാരിച്ചെന്താ അറിയോ, നല്ല കിണ്ണം കാച്ചിയ പ്രൊമോഷൻ സിനിമയ്ക്ക് ഉസ്താദ് തംബ്നെയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ പ്രൊമോഷനായോ? ഇല്ല, അങ്ങനൊന്നുമില്ല. അപ്പോൾ ഏതായാലും അതിൽ തംബ്നെയിലിൽ പറഞ്ഞ കാര്യം ആദ്യം തന്നെ secret agent വായിച്ചു. അതായത് മുസ്ലിമീങ്ങളോട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ കാര്യം ആ ഒരു തംബ്നെയിൽ യോജിക്കുന്നത് അല്ലെങ്കിൽ അവർ പറയുന്നതുള്ളത് മുസ്ലിമീങ്ങളോട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ സത്യവിശ്വാസിയായ ഒരാൾക്കാണ് ഈ ഒരു തംബ്നെയിൽ ഉള്ളത്. മാത്രവുമല്ല, പിന്നീട് പറയാം. ഓക്കെ, ഈ തംബ്നെയിൽ ആരാണ് ഉണ്ടാക്കിയത്, ഉസ്താദിൻ്റെ ചാനലിലാണോ വന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറയാം.
സിനിമയുടെ പോസ്റ്റർ ഒരു സൈഡിലുണ്ട്. ആൻഡ് വലിയ അക്ഷരത്തിൽ മോഹൻലാലിന്റെ എമ്പുരാൻ റിലീസിന് തിയേറ്ററുകൾ ഇപ്പോൾ തന്നെ ഹൗസ്ഫുൾ. ഇനി ആരെങ്കിലും ഇത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉസ്താദിന്റെ തംബ്നെയിലൂടെ അറിഞ്ഞോട്ടെ. എമ്പുരാൻ എന്തായാലും ഹൗസ്ഫുൾ ആയിട്ട് റിലീസിന് വരുന്നുണ്ട്, 27-ാം തീയതിയാണ്. ഓക്കെ, പിന്നെ മൂപ്പര് മുസ്ലിങ്ങളോട് എന്ന് എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോ ആരെങ്കിലും ഇതിനടിയിൽ, ആരെങ്കിലും എന്നല്ല, കുറെ പേര് കമന്റ് ഇടും മുസ്ലിങ്ങളോടല്ലേ നിന്നോടല്ലല്ലോ എന്നുള്ളത്.
യെസ്,
പബ്ലിക്കായിട്ട് വന്നൊരു വീഡിയോ ആണ്. അപ്പൊ അത് ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യനും അടക്കം ആർക്ക് വേണേ കാണാം, പബ്ലിക്കായിട്ട് ഇട്ടിട്ടുള്ളതാണ്. ഓക്കെ,
ആർക്ക് വേണം കാണാം. പക്ഷേ ഇവിടെ ആ ഒരു പബ്ലിക് എന്ന ഓപ്ഷൻ, പ്രൈവറ്റ്, അൺലിസ്റ്റ്, ഇങ്ങനെ മൂന്ന് ഓപ്ഷനേ ഉള്ളൂ. അതിൽ നാലാമത്തെ മുസ്ലിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല. ഓക്കെ, പബ്ലിക്കായിട്ട് തന്നെയാണ് അത് ഇടേണ്ടത്. അതിന് വേറൊരു ഓപ്ഷന് കാണുന്നില്ല അതിൽ. ഓക്കെ, secret agent അതൊന്ന് മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ചാൽ മുസ്ലിമീങ്ങളോട് മാത്രമാണെന്ന് വെച്ചാൽ അപ്പോൾ ആ മുസ്ലിമീങ്ങൾക്ക് മാത്രം കാണാനുള്ള ഒരു ഓപ്ഷൻ അവിടെ വീഡിയോയിൽ ഇല്ല. ആദ്യം അത് മനസ്സിലാക്കുക.
അതിൽ കണ്ടിട്ട് നമ്മളൊരു അഭിപ്രായം നമ്മൾ വളരെ മാന്യമായിട്ട് പറയുന്നു. That's a scheme. നമുക്ക് ആദ്യം തന്നെ എന്താണ് ഉസ്താദിന് പറയാനുള്ളത് നോക്കാം.
റമദാൻ കാത്തിരിക്കാൻ നേരത്തെ തന്നെ എമ്പുരാൻ പോയി കാണണമെന്നുള്ള നിയത്തിൽ ഇപ്പോഴേ എത്തിക്കാഫായിട്ടിരിക്കുന്ന കൗമുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതിന്റെ ട്രീസർ ഇറങ്ങി ഞാൻ കണ്ടു തീർന്നാ മതി റാഹത്ത്. റമദാനിൽ ഇറങ്ങുന്ന എന്നാ പിന്നെ നേരത്തെ തന്നെ കണ്ടേക്കാം. കണ്ടോണം, നമ്മുടെ കൗമ തന്നെ കാണാനും പോകും. പെരുന്നാളൊന്നും ആവണ്ട, നേരത്തെ എപ്പോ റിലീസ്. ഓരോ പടങ്ങൾ റിലീസ് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണല്ലോ. റമദാൻ ഒന്നിന്റെ അന്ന് റിലീസ് ചെയ്യോ പുതിയ പടം? ചെയ്യത്തില്ല. എന്താ കാരണം? നമ്മുടെ കൗമ വരണം, എന്നാലേ വിജയിക്കുള്ളൂ. 500 കോടി 50 കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്ക വരണം. കാക്ക വരണം, കുടുംബസമേതം വന്നാലേ റാഹത്താവും. അതുകൊണ്ട് പടങ്ങളൊക്കെ റിലീസ് ചെയ്യുന്നത് നല്ല ദിവസം നോക്കിയിട്ടുള്ളൂ, വെള്ളിയാഴ്ച ദിവസം. കാരണം ജുമാ മുടക്കിയിട്ട് നല്ല ശൈത്താൻ, ഏറ്റവും കൂടിയ കൊടിയ ശൈത്താൻ വരുന്നുണ്ട്. അവൻ വരുമ്പോ അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം റിലീസ് വെച്ചിരിക്കുന്നത്. അല്ലാതെ പടം റിലീസ് ചെയ്തവര് ജുമാ ദിവസത്തിന്റെ മഹത്വവും പോരിശയും മഹത്വമാക്കിയിട്ട് അന്നത്തെ ദിവസം അങ്ങനെ റിലീസ് ചെയ്താണോ? അങ്ങനെയാണോ? അല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പെരുന്നാളിന് അന്ന് റിലീസ്. കാരണം എന്താ? പെരുന്നാൾ ആഘോഷിക്കല്ല, മറിച്ച് നല്ല കൗമ വരാണ്ട്. നമ്മുടെ കൗമ വന്നെങ്കിലേ എല്ലാം വിജയിക്കുള്ളൂ. 50 കോടി 500 കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്കായും പിള്ളേരും വരണം, താത്താക്ക് വരണം. താത്താക്ക് ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ട് സിനിമ കണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ല സൂപ്പർ അഭിനയം, എന്റെ മകൻ ഇത്രയും നല്ലപോലെ അഭിനയിച്ച് അടുത്തൊന്നും കണ്ടിട്ടില്ല പറത് ധരിച്ച താത്ത പറയുക, ആലോചിച്ച് വെക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാവണം.
ഉസ്താദിന് മൈക്കിന്റെ മുന്നിൽ സംസാരിക്കാൻ സിനിമ തന്നെ വേണം. ഓക്കെ, സിനിമ കോണ്ടന്റ് ആക്കി വെച്ചുകൊണ്ട് തന്നെയാണ് ഉസ്താദ് സംസാരിക്കുന്നത്. അതേ സിനിമയെ ഇഷ്ടപ്പെടുന്നവര് അവരവരുടെ ലൈഫിൽ ഒരു ഇത്ര ടൈം മാറ്റി വെച്ചിട്ട് അവർ പോയി സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉസ്താദിന് വല്ല സീനും ഉണ്ടോന്ന് എനിക്ക് പേഴ്സണലി അറിയാൻ പാടില്ല.
എൻ്റെ പുന്നാര ചങ്ങാതി, നിങ്ങൾ എന്താണ് വിചാരിച്ചതെന്ന് എനിക്കറിയില്ല. അവിടെ ഉസ്താദ് ദീന് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ദീന് പറയുന്നത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. മുസ്ലിമീങ്ങളുടെ ദീനിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പാടില്ല, അവർ ഒരു നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് അവിടെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പറയുന്നുള്ളത്. അപ്പോൾ നിങ്ങളത് ആദ്യം മനസ്സിലാക്കുക. വെറുതെ ഇല്ലാതെ എന്തിനാണ് ഇങ്ങനെ ചർച്ചാ വിഷയമാക്കി മാറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയുന്നത് മൂവി എല്ലാവരും കാണുക, എമ്പുരാൻ എന്ന് പറയുന്ന മൂവി വരുന്നുണ്ട്, എല്ലാവരും തിയേറ്ററിൽ പോയി ഹൗസ് ഫുള്ളാവുക, എല്ലാവരും കയറി കാണുക, ഇങ്ങനെ പറയണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അവിടെ പറയുന്നുണ്ടല്ലോ, തംബ്നെയിലിൽ തന്നെ പറയുന്നുണ്ട് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, മുസ്ലിമീങ്ങളോടാണ്. ഇത് മുസ്ലിമീങ്ങളോട് പറയുന്ന കാര്യങ്ങളാണ്. അതിൽ ഇടപെടാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എന്തിനാണ് ഈ secret agent വെറുതെ ഇല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇടപെടാൻ വരുന്നത്? കാറിലിരുന്ന് സംസാരിച്ചതുപോലെയല്ല ഇത്. അല്പമെങ്കിലും ചിന്തിക്കുക സഹോദര. പിന്നീട് കേട്ട് നോക്കാം. വളരെ ലെന്തിയായി പോകും വീഡിയോ, ആയതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം കാണിക്കുന്നുള്ളൂ.
മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ഒക്കെ ഫെസ്റ്റിവൽ ടൈമിൽ സിനിമ കാണുക എന്നുള്ളത് അവരുടെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് എത്രയോ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലുള്ളതല്ലേ. ഇപ്പത്തെ ജനറേഷൻ നിങ്ങൾ വിട്, കുറെ മുമ്പ് ഇനി 70s 80s വരെ നിങ്ങൾ നോക്കിക്കോ, അന്നൊക്കെ ബീച്ച് പാർക്ക് എന്നുള്ള സ്കീമിനേക്കാൾ കൂടുതൽ ആളുകൾ തിയേറ്ററിൽ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് ഫെസ്റ്റിവൽ ടൈമിൽ പോയി വരി നിന്ന് ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ പഴയ കുറച്ച് വീഡിയോസ് എടുത്ത് നോക്കി നിങ്ങൾക്ക് കാണാം, ഫെസ്റ്റിവൽ ടൈമിലാണ് സിനിമ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിലേക്ക് വരിക അല്ലേ. അപ്പൊ അതൊരു ബിസിനസ്സാണ്. ആ ബിസിനസിന്റെ ഭാഗമായിട്ട് അവരിപ്പോ ഈ പറഞ്ഞ പോലെ മുസ്ലിം ഫാമിലി മൊത്തമായിട്ട് ആ ടൈമിൽ
അതേ സഹോദര, അത് ബിസിനസ്സാണ്, ഇത് ദീനാണ് കേട്ടോ. ദീന് പറയുന്നതാണ് അവിടെ ഉസ്താദ്. ഞാൻ കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകുന്നില്ല, നമുക്ക് മെയിനായിട്ടുള്ള പോയിന്റിലേക്ക് എത്താനുണ്ട്.
വരും. അപ്പൊ നമ്മൾ ആ ടൈമിന് അങ്ങനെയൊന്നും റിലീസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വെച്ചിട്ട് cinema I don't think so. അവരെല്ലാ ടാർഗറ്റ് എല്ലാവരെയും എല്ലാ ഫാമിലീസ്, അതിന് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ആരും ആയിക്കോട്ടെ, ഫെസ്റ്റിവൽ ടൈമിൽ എല്ലാവരെയും ടാർഗറ്റ് ചെയ്തിട്ടാണ് ആ ബിസിനസ് അവർ ആ ടൈമിൽ റിലീസ് ചെയ്യുന്നത്. പിന്നെ ഈ വെള്ളിയാഴ്ച ദിവസത്തെ റിലീസ്, മേജർ വലിയ വലിയ സിനിമകൾ, വലിയ വലിയ സ്റ്റാർ കാസ്റ്റുള്ള സിനിമകളൊക്കെ ഇപ്പൊ വ്യാഴാഴ്ചയാണ് റിലീസ് ചെയ്യുന്നത്. വെള്ളിയാഴ്ചകളിൽ റിലീസ് ചെയ്യുന്ന സിനിമകൾ നിങ്ങൾ നോക്കിയാൽ മതി, ഒരു നോർമൽ ഒരു തിയേറ്ററിൽ വന്നിട്ട് ഇങ്ങനെ ഒരു നോർമൽ കളക്ഷൻ കിട്ടിപ്പോണോ അല്ലെങ്കിൽ വലിയ രീതിയിൽ പ്രൊമോഷനോ ഹൈപ്പൊന്നും കൊടുക്കാത്ത സാധനങ്ങളാണ് ഈ വെള്ളിയാഴ്ച ഇപ്പൊ റിലീസ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം എല്ലാ വലിയ സിനിമകളും വ്യാഴാഴ്ചയാണ് റിലീസിന് വരുന്നത്. ഓക്കെ, അതിലിപ്പോ എന്താ പറയുക, ഈ പെരുന്നാളാണ് അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്രതത്തിന്റെ സമയമാണ്, നോമ്പിന്റെ ടൈമാണ്. ഓക്കെ, പക്ഷെ അവര് സിനിമാക്കാര് ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു മാർക്കറ്റാണ്. അപ്പൊ എങ്ങനെയാണോ ഉസ്താദ് ഈ വീഡിയോനകത്ത് ഇങ്ങനൊരു വിഷയം കൊണ്ടുവന്ന് വെച്ച് ഇതിന്റെ തംബ്നെയിലൊക്കെ സെറ്റാക്കി ഒരു വീഡിയോ ചെയ്യുന്നത്, the same business, ആ ഒരു പരിപാടി തന്നെയാണ് ഇവിടെ ആര് ചെയ്യുന്നത്, സിനിമാക്കാരും ചെയ്യുന്നത്.
ഓക്കെ, എനിക്കിത് മതി. ഓക്കെ, ഇവിടെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഉസ്താദ് ഒരു കണ്ടന്റ് ഉണ്ടാക്കി അതിലേക്ക് തംബ്നെയിലിട്ട് ചെയ്യുന്ന അതേ രീതിയിലാണ് ഇവിടെ സിനിമക്കാരും ചെയ്യുന്നുള്ളത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ ഒരു ചാനൽ അത് ശരിക്കും ഉസ്താദിൻ്റെ ഒരു ചാനലല്ല, ഒന്നാമതായിട്ട്. രണ്ടാമതായിട്ട് ആ വീഡിയോ അപ്ലോഡ് ചെയ്തതും മാത്രവുമല്ലാതെ അതിൽ അപ്ലോഡ് ചെയ്ത തംബ്നെയിലാവട്ടെ അത് ഉസ്താദ് ക്രിയേറ്റ് ചെയ്ത ഒരു തംബ്നെയിലോ അല്ലെങ്കിൽ ഒരു വീഡിയോ അല്ല എന്നുള്ളത് നിങ്ങൾ യഥാർത്ഥമായിട്ട് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ അത് എവിടെയോ വയലിൻ്റെ സദസ്സിൽ സംസാരിച്ച ഒരു സംസാരമാണ്. അതിനെ മറ്റൊരു ചാനൽ, ഇപ്പോൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചാനലുകൾ കാണാൻ വേണ്ടി കഴിയും. ഈ ഉസ്താദന്മാരുടെ ക്ലിപ്പുകളും നൗഷാദ് ബാഖവി, കബീർ ബാഖവി, അല്ലെങ്കിൽ സിറാജുദ്ദീൻ കാസിം ഉസ്താദിൻ്റെ, അതേപോലെ നൗഫൽ കലാസയുടെ, അല്ലെങ്കിൽ തുടങ്ങിയിട്ടുള്ള പല ഉസ്താദന്മാർ, പ്രമുഖരായ ഉസ്താദന്മാരുടെ വയലുകളൊക്കെ കട്ട് ചെയ്ത് ഇടുന്നതായ ക്ലിപ്പുകളായിട്ട് ഇടുന്നതായ കുറേ ചാനലുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ അതിൽ അതേ രീതിയിൽ ഒരു ചാനലിൽ വന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ ആ യഥാർത്ഥം എന്താണ് അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ഈ ഒരു കാര്യം പറഞ്ഞത് ഒരിക്കലും നമുക്ക് യോജിക്കാൻ സാധ്യമേ അല്ല. അത് മാത്രമല്ല, ഞാൻ ഇത് യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നുള്ളത്. ഞാൻ ഇത് ആ ഒരു ചാനൽ, അതായത് ഈ ഒരു വയൽ അപ്ലോഡ് ചെയ്ത ചാനലിൻ്റെ ഒരു നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ചാനൽക്കാരുടെ, ആ ഉടമസ്ഥരുടെ നമ്പർ കിട്ടി. സോ ഞാൻ ആ ഒരു ചാനലിലെ ആൾക്കാർക്ക് വിളിച്ചിട്ട് സംസാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു കാര്യം ഞാൻ പബ്ലിഷ് ചെയ്യുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇല്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ രീതിയിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു ക്ലിപ്പ്, അതായത് ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചതായ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് ചെറുതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് കേട്ട് നോക്കൂ.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
ഇത് മറ്റേ മജ്ലിസ് മീഡിയ എന്ന് പറയുന്ന ചാനലല്ലേ?
ആ അതെ.
ആ,
അതാ സ്ഥലം നീ മനസ്സിലായില്ല.
ഇപ്പോ
കുമ്മനച്ചാന്റെ ചാനൽ ആണോന്നാണോ ചോദിച്ചത്?
ആണോ എന്ന് ചോദിച്ചത്.
അല്ലല്ല.
ആ, ഇത് സെപ്പറേറ്റ് നിങ്ങളതായിട്ടുള്ള ചാനലല്ലേ? ക്ലിപ്പെല്ലാം ഇടുന്ന ഒരു ചാനൽ.
അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ, അത്ര മാത്രം ചോദിക്കാനുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ ഒരു യൂട്യൂബ് പറയാം, ഒരു യൂട്യൂബ് ഞാൻ.
ഏ ലൈറ്റ്. ആ ഓക്കെ, പറഞ്ഞോളൂ. എന്ത് പറ്റി?
ഓക്കെ ഓക്കെ, അല്ലല്ല, അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് ജസ്റ്റ്. മറ്റേ secret agent ഇന്റെ ഒരു വീഡിയോ കണ്ട്.
ആ വീട് നമ്മൾ കണ്ടു, നമ്മൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
ആ, അതന്നെ അതന്നെ.
അങ്ങനെ കോപ്പിറൈറ്റ് ഇട്ടേക്കുന്നതിന്റെ
ഓക്കെ. അല്ല, ഉസ്താദ് ഉണ്ടാക്കിയ തമ്മിലൊന്നും അല്ലല്ലോ പിന്നെ.
തമ്പനയിലൊന്നും ഉസ്താദ് ഉണ്ടാക്കിയൊന്നും, തമ്പനയിൽ ഉസ്താദ് ഉണ്ടാക്കിയല്ല.
ആ
കണ്ടന്റ് നമ്മൾ ലൈവ് ചെയ്ത ചാനലാണത്. ഉസ്താദിന്റെ ചാനലിനകത്തോട്ടും ലൈവ് ചെയ്യാൻ, ഉസ്താദിന്റെ ചാനലിനകത്തോട്ടും ലൈവ് ചെയ്യാറുണ്ട് നമ്മൾ.
ആ, അതന്നെ അതിപ്പോ. ആ, അതന്നെ അയാള് അവിടെ.
ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമേ വീഡിയോ ചെയ്യാവൂ എന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയുടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.